ഹായ്, നമസ്കാരം. മെറീനയാണ്. പത്തംകുളം സൗഹൃദ കൂട്ടായ്മ പതിവ് പോലെ ഈ വർഷവും ഓണം ആഘോഷിക്കുകയാണ്. സൗഹൃദ ഓണം 2024. ഈ കൂട്ടായ്മയിലെ എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ഹായ്, നമസ്കാരം. RJ സൂരജാണ്. കണ്ണൂരിൽ നിന്നാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. ഏവർക്കും സ്നേഹം നിറഞ്ഞ ഓണാശംസകൾ ആദ്യമേ നേരുകയാണ്. പത്തംകുളം സൗഹൃദ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ എല്ലാ വർഷവും സംഘടിപ്പിക്കാറുള്ളത് പോലെ ഈ വർഷവും സൗഹൃദ ഓണം 2024 അവർ നടത്തുകയാണ്. അപ്പോൾ ഓൾ the best, ഗംഭീരാകട്ടെ പരിപാടികൾ. ഒരിക്കൽ കൂടി സ്നേഹം നിറഞ്ഞ ഓണാശംസകൾ നേരുന്നു. നാടിന്റെ ഓണാഘോഷം ഗംഭീരാവട്ടെ.
പ്രിയമുള്ളവരെ, നമ്മുടെ അനുഭവങ്ങളെ സമ്പന്നമാക്കുകയും നമ്മുടെ കാഴ്ചപ്പാടുകളെ വിശാലമാക്കുകയും ചെയ്യുന്ന ഒന്നാണ് സൗഹൃദം എന്ന് പറയുന്നത്. പത്തംകുളം സൗഹൃദ ഓണം 2024 അത്തരം വിശാലമായ ഒരു കാഴ്ചപ്പാടിനെ, മാനുഷികമായ മൂല്യത്തെ ഉയർത്തിപ്പിടിക്കുന്ന ഒന്നാണ്. എല്ലാവർക്കും എന്റെ ഓണാശംസ.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സാജു നവോദയ, നിങ്ങളുടെ സ്വന്തം പാഷാണം ഷാജി. പത്തംകുളം സൗഹൃദ കൂട്ടായ്മ ഈ വർഷവും പതിവ് പോലെ സൗഹൃദോണം 2024 നടത്തുകയാണ്. അപ്പൊ നിങ്ങളുടെ സൗഹൃദോണം 2024 എന്ന പരിപാടിക്ക് എന്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ നേരുകയാണ്. നിങ്ങളുടെ പരിപാടി ഗംഭീരമായി തീർക്കാൻ സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് പാഷാണം ഷാജി. എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
സിനോജാണ്. പത്താംകുളം സൗഹൃദ കൂട്ടായ്മ കുറേ വർഷമായിട്ട് അടിപൊളിയായിട്ട് നിങ്ങൾ കൂടാണെന്നറിഞ്ഞു. ഈ വർഷവും ഏറ്റവും ഭംഗിയാവട്ടെ. അപ്പൊ പത്താംകുളം സൗഹൃദ കൂട്ടായ്മയ്ക്ക് എന്റെ ഏറ്റവും ഹൃദയം നിറഞ്ഞ ആശംസകൾ കേട്ടാ. പരിപാടി അടിച്ചു പൊളിക്കട്ടാ.
ഹായ്, ഞാൻ തീർത്ഥയാണ്. സൗഹൃദ കൂട്ടായ്മ പത്തംകുളം തുടർച്ചയായി നടത്തിവരുന്ന സൗഹൃദോണം 2024-ന് എന്റെ എല്ലാവിധ ആശംസകളും.
നമസ്കാരം, ഞാൻ സുനിൽ സുഗത. സൗഹൃദം കൂട്ടായ്മ പത്തംകുളം ഈ വർഷവും ഓണം അതിഗംഭീരമായി ആഘോഷിക്കുകയാണ്. സൗഹൃദോണം 2024-ന് എന്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. Have a great time. Happy Onam.
Hi, എല്ലാവർക്കും നമസ്കാരം. സൗഹൃദ കൂട്ടായ്മ പത്തംകുളം തുടർച്ചയായി നടത്തുന്ന സൗഹൃദോണം 2024-ന് എന്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ നേരുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നന്മ നിറഞ്ഞ ഓണാശംസകൾ നേർന്നുകൊണ്ട് സ്നേഹപൂർവ്വം അനീഷ് ജി. Thank you.
നമസ്കാരം. സൗഹൃദ കൂട്ടായ്മ പത്തംകുളം തുടർച്ചയായി നടത്തുന്ന സൗഹൃദ ഓണം 2024-ന് എല്ലാവിധ ആശംസകളും നേരുന്നു.
നമസ്കാരം. സൗഹൃദ കൂട്ടായ്മ പത്തംകുളം എല്ലാ വർഷവും നടത്തുന്ന സൗഹൃദ ഓണം 2024-ന് എല്ലാവിധ ആശംസകളും നേരുന്നു. God bless you all and all the best.
നമസ്കാരം, ഞാൻ ധ്രുവൻ. സൗഹൃദ കൂട്ടായ്മ പത്തംകുളം തുടർച്ചയായി നടത്തുന്ന സൗഹൃദ ഓണത്തിന് എന്റെ എല്ലാവിധ ആശംസകളും. Happy Onam.
നമസ്കാരം. പത്തംകുളം സൗഹൃദ കൂട്ടായ്മ നടത്താൻ പോകുന്ന സൗഹൃദ ഓണത്തിന് എല്ലാവിധ ആശംസകൾ. ഗംഭീരമാവട്ടെ. Thank you. Happy Onam.